എല്ലാവരും എന്നെ സഹായിക്കണേ. എനിക്ക് ജീവിക്കണം, എന്നെ പഴയ പോലെ ആവണോ. ഹലോ, അസ്സലാമു അലൈക്കും. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് ശ്വാസത്തിന് നല്ല തടസ്സം. മൂക്കിൽ വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പം ഐ സിയുക്ക് മാറ്റി. ശ്വാസത്തിന് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നെ എല്ലാവരും സഹായിക്കണം. ഇതുവരെ ഇതുവരെ ഞങ്ങൾ ചികിത്സ കിട്ടിയ പൈസ ഇവിടെ ഐ സി കടന്നുകൊണ്ട് കഴിഞ്ഞിക്കണ്. ഇവിടെ അടച്ച ഞങ്ങൾക്ക് തുടർ ചികിത്സക്ക് പൈസ ഇല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ഇതുവരെ നിങ്ങളെല്ലാവരും സഹായത്തോടെ പോയി. ഞങ്ങൾ കുറേ ദിവസം പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റലിൽ കടന്ന് അവിടെ കുറേ ബില്ലായി. ഇപ്പൊ ആസ്റ്റർ മെഡിസിറ്റി കൊച്ചിയിലാണ്.
jaasiya Ashiq പത്തൊമ്പത് വയസ്സുകാരിയായ ഒരുപാട് സ്വപ്നങ്ങൾ കൂടി സ്വപ്നങ്ങളോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് വെറും മൂന്ന് മാസങ്ങൾ മാത്രമാണ് ആ പെൺകുട്ടി ഭർത്താവിനോടൊപ്പം സന്തോഷമായി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി ഓരോ ആശുപത്രികളിൽ കയറി ഇറങ്ങുകയായിരുന്നു. അവർക്ക് അവരെ യൂട്യൂബ് ചാനലിൽ കൂടെ അവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നും നമ്മുടെ ഓരോ മലയാളികൾക്കും ഇല്ല. ഇപ്പോൾ ലോകം തന്നെ കൈ കോർത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ദുആ ഞങ്ങൾക്ക് വേണം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് ജാസിയ കണ്ണ് തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിഷമം വരുത്തുന്ന ഒരു വാർത്തയാണ്. അതേപോലെ തന്നെ ഒരുപാട് ഉദാരമതികളായ നല്ലവരായ നമ്മുടെ സഹോദരി സഹോദരന്മാർ ഒത്തൊരുമിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആ കൊണ്ടും എല്ലാം കൊണ്ടും കൈകോർത്ത് പിടിച്ചിട്ടുണ്ടെന്നറിയാം. എന്നാലും എന്നെ കൊണ്ട് ആവുന്ന വിധം ഒരു വീഡിയോ ചെയ്തിട്ട് എന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും അവരെ അക്കൗണ്ടിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ടിൽ കൂടെ നമ്മിപ്പോൾ ഒരു രൂപ അയച്ചു കഴിഞ്ഞാൽ പല തുള്ളി പെരുവെള്ളമാണല്ലോ, അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ സങ്കടം വരും. കാരണം ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെയാണ് അള്ളാഹ് പരീക്ഷിക്കുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് വല്ലാത്തൊരു പരീക്ഷണമായി പോയി. വേദന സഹിച്ചിട്ടും എത്ര സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു ഈ ജാസിയ. ഇപ്പോൾ അവളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ കുട്ടിയാണ് ഈ കുട്ടിയെന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായി വരും. കാരണം അത്രയൊരു ഇതാണ്. ആരുടെ മുമ്പിൽ കൈനീട്ടരുതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സന്തോഷം. പെൺകുട്ടിക്ക് പിന്നെയും ജീവിക്കണം, ജീവിതം കരുപിടിപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഒരു സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങിയത്. ഈ ഗിഫ്റ്റുകളൊക്കെ സ്വന്തമായിട്ട് ചെയ്തിട്ട് അവൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. സ്വന്തമായി വീട് വേണം, അതേപോലെ തന്നെ ബിസിനസ് പുരോഗമിക്കണം, കാറ് വേണം, അങ്ങനത്തെ ഒരുപാട് സ്വപ്നങ്ങൾ. സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണം, ഇപ്പോൾ ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നങ്ങളാണല്ലോ. പക്ഷെ പിന്നെയും വിധി ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. പിന്നെയും പിന്നെയും ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ട് ഇരിക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഈ ബിസിനസ് പിന്നെയും അവിടെ മുരടിച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് ഈ യൂട്യൂബിലോട്ട് ആ പെൺകുട്ടി വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രം.
യൂട്യൂബിലോട്ട് വന്നപ്പോൾ ഒരുപാട് കളിയാക്കലുകളും എല്ലാവരും അതിപ്പോൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എന്നാലും അവിടെ എല്ലാവരും അവളെ ഇരു കൈ നീട്ടിയിട്ട് സ്വീകരിച്ചു. പെട്ടെന്നാണ് അവളുടെ വീഡിയോസിനൊക്കെ ക്ലിക്കായത്. ഇപ്പോൾ ഈയിടെയാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞത്. പക്ഷെ വീണ്ടും വീണ്ടും വിധി അവളെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലാണ്. ആ പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇന്ന് പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. നമ്മ കൊടുക്കുന്ന ഓരോ രൂപയും അവർക്ക് വലിയ ഉപകാരമാവും. നമ്മ കൊടുക്കുന്ന ഓരോ സദക്കയും ആദ്യം അള്ളാഹുവിൻ്റെ കയ്യിലാണ് എത്തിപ്പെടുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ആവശ്യമുള്ളവരുടെ കൈകളിലേക്ക് എത്തുന്നത്. നമ്മ കൊടുക്കുന്ന സദക്കയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ പിന്നെ നമ്മൾ സദക്കകൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ് മഹാന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാലും എല്ലാവരും ആ കുട്ടിയെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരെയും അള്ളാഹു രോഗങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും എല്ലാവരും അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ബൈ.